നമസ്കാരം. ഞാനിപ്പോൾ വ്യത്യസ്തമായൊരു പ്ലാവിൻ്റെ അരികിലാണ്. ഈ പ്ലാവ് എന്ത് ടൈപ്പാ?
ഇത് ഗംലെസ് ആണ്.
ഗംലസ് വെച്ചാൽ പശയില്ല, അരക്കില്ല.
ഇതിന് അരക്കില്ല.
ഇത് എവിടുന്ന് കിട്ടിയ തയ്യ?
ഇത് ഹോം ഗ്രോൺ ഇന്ത്യ.
ആ, ഇതിലിപ്പോൾ എന്ത് ചെയ്യാൻ പോവാ?
ഇത് നമ്മൾ അതിനകത്ത് രണ്ട് നാടൻ പ്ലാവിൻ്റെ അതിൽ പ്ലാവിലിട്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകും, അപ്രോച്ച് ഗ്രാഫ്റ്റിങ്.
ആ, അതുകൊണ്ട് എന്താ ഗുണം?
അത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും.
ഓ, അത് ശരി.
നമുക്ക് നാടൻ പ്ലാവിന് വലിയ ചിലവൊന്നുമില്ലല്ലോ.
ആ ആ, ഇതാണ് നാടൻ പ്ലാവ്.
ചക്കക്കുരു ഇട്ടിട്ട് കവറിലാക്കി നമ്മൾ വളർത്തിയിട്ടിരിക്കുന്നതാണ്. ഇതാണ് നാടൻ പ്ലാവിൻ്റെ തൈ.
അതെ അതെ അതെ
ഈ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണോ ആസാദ്?
അതെ,
ആസാദ് ഒരു എക്സ്പെർട്ടാണ് ഗ്രാഫ്റ്റിങ്ങിലും ബഡ്ഡിങ്ങിലും ഒക്കെ.
ആ ആ, അത്
അപ്പോൾ ആസാദിൻ്റെ കാർമ്മികത്വത്തിൽ നമ്മളങ്ങ് ചെയ്യുകയാണ്.
ഓ ശരി.
ഇവിടെ ഇങ്ങനെ ചെയ്യാം.
ഇങ്ങനെ രണ്ട്, അതായത് ഈ മാതൃവൃക്ഷത്തിൻ്റെയും നമ്മൾ കൊണ്ടുവന്ന നാടൻ്റെയും തണ്ടിങ്ങനെ ഓർന്നു.
അതെ, ആ അതെ അതെ അതെ. തുറന്നെന്ന് പറഞ്ഞാൽ അത് നമ്മളിപ്പോൾ ഒരു അളവെടുത്തതാ.
ആ, ഓ,
ചെത്തുമ്പോൾ സൂക്ഷിക്കണം, തൊലി ഇച്ചിരി, ഇതിൻ്റെ ഇച്ചിരി തടിയും കളയണം.
തൊലി മാത്രം കളഞ്ഞാൽ മതി.
ആ,
ചെത്തും വളരെ സൂക്ഷിക്കണം, കൈ കൊണ്ട് കയ്യെ കൊള്ളാതെ ശരി ശ്രദ്ധിക്കണം ശരിക്കും.
അത് ശരി.
ഇതിൻ്റെ ഒരു ഇലയും കളയണം.
ആ, അത് വളരെ നേരത്തെ ഒരു ജില്ലയാണല്ലോ, അതേലും ചെയ്യാമോ?
അതെ അതെ, ചെയ്യാം, ഏത് ഇത് ചെയ്യാന്നേ. അപ്പോൾ അതുപോലെ നേരത്തെ രീതിയിൽ ഇത് മുറിവേൽപ്പിക്കാവുള്ളൂ കണ്ടോ, പ്ലാവ് പോലും അറിയാതെയുള്ള ഗ്രാഫ്റ്റിങ്.
ഓ ശരി ശരി. ആ ആ
നമ്മളിതിൻ്റെ ഇടയ്ക്കോട്ട് ഇത് ഒന്ന് കെട്ടി വെച്ചിട്ട് 100% ഇത് പിടിക്കും.
ആ ആ, അത് ശരി.
കാറ്റടിച്ച് പോകാതിരുന്നാൽ മാത്രം.
ഇതാണ് അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് അല്ലേ?
അതെ
അത് ശരി. അപ്പൊ ഇനി എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇത് അഴിച്ചു മാറ്റാൻ പറ്റും?
സാറേ, ഇതൊരു ഈ പ്ലാസ്റ്റിക് ഉടനെ കളയരുത്.
ആ
പ്ലാസ്റ്റിക് നമ്മളൊരു കൊല്ലം കഴിഞ്ഞിട്ടേ ഇത് കളയാവുള്ളൂ.
ആ, വേറെന്താ നമ്മൾ ചെയ്യേണ്ടത്?
വേറെ ചെയ്യേണ്ടത് കറക്റ്റ് ഒരു മാസം കഴിയുമ്പം ഇതിൻ്റെ ഈ കമ്പില്ലേ, ഈ പ്ലാവും കമ്പിൻ്റെ
ആ, ഏത് ഈ ആ ഗംലസിന്റെ? ആ
അതിൻ്റെ ഒരു കമ്പ് ചെറുതായിട്ട് നല്ല മൂർച്ചയുള്ളൊരു കത്തിക്ക് ചെറുതായിട്ട് മുറിച്ച് വിടണം.
ആ ആ,
പൂർണ്ണമായിട്ട് കട്ട് ചെയ്യരുത്. അപ്പം പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിടിക്കുകയില്ല.
ഓ,
അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അടുത്ത മാസം വീണ്ടും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
ആ ആ,
എന്നിട്ട് 2-3 തവണയും കൊണ്ട് ചെയ്യാവുള്ളൂ. നമുക്കൊരു ആഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും അല്ലല്ല,
അപ്പൊ ഈ നാടൻ പ്ലാവ് താഴെ നടുവല്ലേ?
ഇല്ലില്ല, നമ്മൾ കവറിലുണ്ടല്ലോ, അത് മാറ്റണ്ട.
അത് വെറുതെ കവറിൽ വെക്കുന്നേ ഉള്ളൂ.
അത് നമ്മൾ പിന്നെ റിമൂവ് ചെയ്യണമല്ലോ. നമ്മൾ
ആ ആ ആ ആ ആ,
നാടൻ പ്ലാവിൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുക. നമ്മൾ
ഓ അത് ശരി, അത് ശരി, ശരി ശരി.
നാടൻ പ്ലാവിന്റെ തൈ നമ്മൾ മാറ്റി നടാം.
ആ, അത് ശരി.
അപ്പോൾ അതിൽ ഈ ഗംലെസ് എന്നുള്ള ബഡ് വളർന്നു വരും.
ഓ, അങ്ങനെ വരും.
ഈ പ്ലാസ്റ്റിക്കിൻ്റെ കെട്ടിലാണ് ഇതിൻ്റെ പിടുത്തമേ.
അത് ശരി.
നല്ല വലിയുന്നതുണ്ടോ, ഇങ്ങനെ വലിഞ്ഞു പോകുന്ന പ്ലാസ്റ്റിക്കേ വേണം ഇത് ചെയ്യാൻ.
ആ, അത് ശരി.
രണ്ട് പ്ലാസ്റ്റിക്കിലും കെട്ടണം, എന്നാലേ ഇത് ശരിക്കും ഇത് പശ പോലെ ഇത് പിടിച്ചിരിക്കുകയുള്ളൂ.
അപ്പോൾ ഗംലസ് പ്ലാവേൽ
മഴയുള്ളപ്പോൾ ചെയ്യരുത്, മഴ വിട്ട് നിൽക്കുന്ന സമയത്ത്
ആ അതെ,
മഴ വിട്ട് എന്നാൽ മഴക്കാലം ആയിരിക്കും ചെയ്യണം അല്ലേ?
ചെയ്യണം. അല്ലെങ്കിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ മഴക്കാലം നല്ല തണുപ്പ് വേണം.
മഴക്കാലം ആയിരിക്കണമെന്നോ? ആ
അന്തരീക്ഷത്തിൽ ഇത് തണുപ്പ് ഒരു 15 to 20 degree ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
നല്ലതായിരിക്കും.
ഇവിടെ.
ഇതാണ് Approch Grafting ഗംലസ്സ് പ്ലാവിലല്ലേ?
പ്ലാസ്റ്റിക് ഇതുണ്ട്, ഇങ്ങനെ ഒന്ന് വേർപെടുത്തി
ഇപ്പൊ നാടൻ പ്ലാവ് ഇങ്ങനെ വളച്ചു കെട്ടണോ?
വളച്ച് കെട്ടണം സാറേ.
എന്തിനാ അത്?
വളച്ച് കെട്ടിയില്ലെങ്കിൽ ഈ നാടൻ പ്ലാവും നമ്മൾ നാടൻ പ്ലാവിനെ
അതിന് കരുത്ത് കൂടുതലായിരിക്കും നാടൻ പ്ലാവ്.
ആ അത് ശരി. ഓ
ഇതുണ്ട്. ഒന്നാമത് ഇത് നൂല് പോലെ ഒരു കമ്പല ചെയ്യുന്നത്.
അത് ശരി.
അപ്പം ഇത് ഇങ്ങനെ വളച്ച് കെട്ടി ഇത് ചിലപ്പോൾ ഒടിഞ്ഞു പോകും.
ആ
ഒടിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇത് പോകരുത്.
ആ ആ അത് ശരി.
ആ, ഇത് ഈ കുരുവില്ലാത്ത പ്ലാവ്, സീഡ്ലെസ്.
ആ സീഡ്ലെസ് ആണ് ഈ പ്ലാവ്.
ആ അതെ അതെ.
ആ ഇത് നട്ടിട്ട് എത്ര നാളായി?
ഇത് നട്ടിട്ടൊരു വർഷം.
ഒരു വർഷമായി.
ആ, ഇത് നമ്മൾ വേറൊരു നാടൻ തയ്യല്ലേ, ഇത് വേറൊരെണ്ണം പിടിപ്പിക്കാനുള്ള പരിപാടി.
ഇതിലിപ്പോ എന്ത് ചെയ്യാൻ പോവാ? ഇത് വേറൊരു തൈ. ആ
അപ്പോൾ ഇച്ചിരൂടെ പെട്ടെന്ന് വളരുകയും ചെയ്യും.
ആ
നമുക്കിത് കണ്ട് ഇത്രയും പൊക്കത്തിൽ നിന്ന് സാധനം കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടി ഇപ്പം ചെയ്യുക.
ഇതിപ്പോ നാടൻ തൈയാണോ?
ഇത് നാടൻ തയ്യ.
ഈ നാടൻ തൈ ഇപ്പൊ മൂന്നെണ്ണം ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം എടുത്തു.
ആ, ഒരെണ്ണം സീഡ്ലെസ്സിൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാന്ന് പറയും സാറേ.
ആ ഒരെണ്ണമാണ് ഇപ്പോൾ ഈ സീഡ്ലെസ്സിൽ എന്താ ചെയ്യാൻ പോകുന്നു?
ഇത് രണ്ട് രീതി ചെയ്യാം, ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, ബഡ്ഡിങ്ങും ഉണ്ട്.
ആ
അപ്പം ഗ്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതേപടി കിട്ടും, ബഡ് ചെയ്യുവാണേലും കിട്ടും.
ആ
പക്ഷെ ബഡ് ചെയ്യാനുള്ള ഈ നമ്മുടെ ചോട്ടിരിക്കുന്ന ഈ പ്ലാവിന് വണ്ണമില്ലാത്തതുകൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നുള്ളൂ.
ആ ആ
ആ, അപ്രോച്ച് ഗ്രാഫ്റ്റ് ഇതുണ്ട്.
ആ
ഇതിൻ്റെ ഈ തൊലിയും ചത്രം ചെറുതായിട്ട് ഈ തടിയും ചത്രം ഈ നമ്മൾ വെക്കുന്ന മരത്തിൻ്റെ ഇത്രയും ചെത്തിയിട്ട് ഈ തൊലി എടുത്ത് കളഞ്ഞിട്ട് നമ്മളിത് വലിച്ച് പ്ലാസ്റ്റിക്കിന് മുറുക്കി കെട്ടണം.
ആ ആ ഓ
ഇത്രയും പരിപാടിയേ ഉള്ളൂ.
ആ അല്ല, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ സീഡ്ലെസ് പ്ലാവ്, ഈ സീഡ്ലെസ് പ്ലാവ് വളർന്ന് കായ്ക്കുന്നേക്കാളും വേഗത്തിൽ കായ്ക്കും, എന്താണ് ഇതിൻ്റെ ഒരു മെച്ചം?
എന്നിട്ട് ആ ആ ആ ആ അത് ഈ നാടൻ പ്ലാവ് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും.
ഓ അത് ശരി.
2-3 കൊല്ലം കായ്ക്കും. ആ,
അപ്പൊ ഇത് മണ്ണിൽ താഴ്ത്തുമോ?
അത് മണ്ണിൽ താത്തി വെച്ചാൽ മതി. ആ, അപ്പോൾ ഇത് വടി ഗ്രാഫ്റ്റ് ചെയ്യുക തന്നെയല്ല, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ വളച്ചും വെക്കണം.
മണ്ണിൽ താഴ്ത്തി വെച്ചാൽ മതി. ഓ ശരി ശരി. ആ
ഇങ്ങനെ വളച്ച് വെക്കുമ്പോഴത്തേനും ഇതിന് വളരാനുള്ളൊരു പ്രവണത കൂടും.
ആ ആ
ഈ പ്ലാസ്റ്റിക്കാണ് പിന്നെ ഇതിനെ താങ്ങി നിർത്തുന്നത്.
അപ്പോൾ സീഡ്ലെസ് പ്ലാവില് നാടൻ പ്ലാവ് ഗ്രാഫ്റ്റ് ചെയ്താൽ വേഗത്തിൽ ആദായം കിട്ടും.
ആ അതെ, അതായത് കിട്ടും. ഇതുണ്ട്, ഇതിപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് തൊട്ട് കായ.
ഓ ശരി ശരി,
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട്ടിക്കട നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നം വരികയില്ല.
അത് ശരി.